കൂട്ടുകാരെ, സുൾഫിയാണേ. പിന്നെ രണ്ട് വേക്കൻസി വന്നിട്ടുണ്ട് രണ്ട് കമ്പനിയിലേക്ക്. ഒന്ന് ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയാണ്, പിന്നെ ഒന്ന് പോളണ്ടിലേക്കാണ്. ഉം. താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ട്, എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടോട്ടെ. എന്റെ നമ്പർ ചാനലുണ്ട്, ഒന്ന് മെസ്സേജ് ഇട്ടോ. ഏ. ഒന്ന് എന്റെ കമ്പനിയിലേക്കാണ്. ആ കമ്പനിയിൽ അത്യാവശ്യം ഇംഗ്ലീഷും വണ്ടി ഓടിക്കാൻ അറിഞ്ഞിരിക്കണം കേട്ടോ. ഇല്ല ഇല്ല എന്നുണ്ടെങ്കിൽ സ്റ്റുഡന്റായിട്ട് തന്നെ ഒരു അഞ്ചാറ് മാസം പോകും. അപ്പം ആ ഒരു എമൗണ്ട് നമുക്ക് കിട്ടുള്ളൂ. നാൽപ്പത് യൂറോ ആണ് എന്റെ കമ്പനിയിൽ സ്റ്റുഡന്റായിട്ട് പോകുമ്പോൾ ഉള്ളത്. പിന്നെ ആ സ്റ്റുഡൻറ്റ് ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മാറ്റങ്ങളുണ്ടാവും. പിന്നെ അത് കൂടാണ്ട് വേറൊരെണ്ണം വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ പോളണ്ടിലേക്കാണ്. അതിന്റെതും ഡീറ്റെയിൽസ് ഞാൻ പറയാം. അത് ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് കേട്ടോ. G C C trailer experience ഉള്ളവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോ കേട്ടോ. പക്ഷേ നമുക്കൊരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാം. ഏഹ് ഇതുപോലുള്ള എന്റെ അറിവിൽ വരുന്ന കാര്യങ്ങളും പിന്നെ ഇവിടെ ഫ്രണ്ട്സിന്റെ ഏതെങ്കിലും രീതിയിലൊക്കെ അറിയുന്ന കാര്യങ്ങൾ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ, യൂറോപ്പിലൊക്കെ വരാൻ താല്പര്യമായിട്ടും ഒരുപാട് നാളായിട്ട് നോക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോ. Okay, bye bye.